ഹിമാലയൻ സിദ്ധാശ്രമ കേന്ദ്രത്തിൻ്റെ പല താന്ത്രിക ക്ലാസ്സുകളിലും നമ്മൾ ഈ വിഷയം പലകുറി ചർച്ച ചെയ്തിട്ടുള്ളതാണ്. സിദ്ധാശ്രമ കേന്ദ്രത്തിൻ്റെ കീഴിലുള്ള ശൈവശാക്തേയ താന്ത്രിക വിദ്യാപീഠത്തിൻ്റെ കീഴിൽ തന്ത്രശാസ്ത്രം അഭ്യസിക്കുന്ന ആയിരക്കണക്കിന് പഠിതാക്കൾ അവരുടെ പല ബാച്ചുകളിലായിട്ട് ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഒരു താന്ത്രികൻ്റെ ദിനചര്യ വളരെ പ്രാധാന്യമുള്ളതാണ്. നമ്മൾ താന്ത്രികനല്ല, സാധാരണ ലൗകികനാണെങ്കിൽ പോലും ജീവിതത്തിലെ ദിനചര്യയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നാണ് പറയുക. പ്രത്യേകിച്ചും നിങ്ങളൊരു തന്ത്ര പഠിതാവാണെങ്കിൽ, തന്ത്ര ഉപാസകനാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ യോഗ ഉപാസകനാണെങ്കിൽ, അല്ലെങ്കിൽ കുണ്ഡലിനി ക്രിയാ ഉപാസകനാണെങ്കിൽ, ശ്രീവിദ്യാ ഉപാസകനാണെങ്കിൽ, അങ്ങനെ തന്ത്രമോ യോഗമോ വേദാന്തശാസ്ത്രമോ ഏത് ആധ്യാത്മിക സയൻസ് നിങ്ങൾ പരിശീലിക്കുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നിഷ്ഠ വേണം. നിഷ്ഠയുള്ളവൻ ശ്രേഷ്ഠനാകുന്നു എന്ന് തന്നെയാണ് തന്ത്രശാസ്ത്രം പറയുക. നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന അനന്തമായ ശക്തി ചൈതന്യങ്ങളെ തിരിച്ചറിയുവാനും ആ തിരിച്ചറിഞ്ഞ ശക്തി ചൈതന്യങ്ങളെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാനും നമ്മളെ പഠിപ്പിക്കുന്ന, പരിശീലിപ്പിക്കുന്ന ശാസ്ത്രമാണ് തന്ത്രശാസ്ത്രം എന്നാണ് പറയുക. നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന മഹാശക്തിയെ വികസിപ്പിക്കുക, അതിനെ വിലയിപ്പിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. തന്ത്രശാസ്ത്രം പ്രധാനമായും ദേവത ആരാധനകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങൾ യോഗശാസ്ത്രത്തിലെ പല മെത്തേഡുകളുണ്ട്. യോഗ പഠിച്ചവർക്കറിയാം, ഹഠയോഗമൊക്കെ പഠിച്ചിട്ടുള്ളവർക്കറിയാം. ഇപ്പം നമ്മളൊരു ദേവതയെ പോലും സ്മരിക്കാതെ അല്ലെങ്കിൽ ഒരു മന്ത്രം പോലും ജപിക്കാതെയുള്ള നിരവധി യോഗ പരിശീലനങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ യോഗശാസ്ത്രത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ശ്വാസധ്യാന വിദ്യ, ആനാപാന സതി, വിപശന എന്നൊക്കെ പറയുന്ന ടെക്നിക്കിൽ നമ്മളൊരു മന്ത്രവും ഉപയോഗിക്കുന്നില്ല, ഒരു മൂർത്തിയെയും നമ്മൾ സ്മരിക്കുന്നില്ല. അല്ലെങ്കിൽ ജ്യോതിർധാ ധ്യാന വിദ്യകൾ പോലെയുള്ള മെത്തേഡുകൾ, ഉള്ളിലൊരു വെളിച്ചത്തെ ജ്യോതിസിനെ കണ്ടുകൊണ്ട് ആ ജ്യോതിസിനെ ധ്യാനിച്ചിരിക്കലാണ്. അത് നിർഗുണോപാസനയുടെ ഭാഗമായിട്ടാണ് പറയുക. അപ്പോൾ ശ്വാസത്തെ നിരീക്ഷിക്കുന്ന ക്രിയകളുണ്ട്, ഉള്ളിലുള്ള ജ്യോതിസിനെ നിരീക്ഷിക്കുന്ന ക്രിയകളുണ്ട്. അതുപോലെ തന്നെ പുറത്തൊരു വെളിച്ചം കണ്ടുകൊണ്ട്, ഇപ്പോൾ സൂര്യത്രാടകം പോലെ ചന്ദ്രത്രാടകം, നക്ഷത്രത്രാടകം, ബിന്ദുത്രാടകം, അഗ്നിത്രാടകം, ജലത്രാടകം, അങ്ങനെയുള്ള നമ്മളുടെ കണ്ണിൻ്റെ ഏകാഗ്രത, ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെയ്യുന്ന ചില പ്രത്യേക മെത്തേഡുകളുണ്ട് നമ്മളുടെ മനസ്സിൻ്റെ ഏകാഗ്രത വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ. അവിടെയൊന്നും പ്രത്യേകിച്ച് ഒരു മന്ത്രവും ജപിക്കുന്നില്ല, ഒരു മൂർത്തിയെയും നമ്മൾ സ്മരിക്കുന്നില്ല. അങ്ങനെയുള്ള യോഗ ക്രിയകൾ നമുക്ക് പ്രധാനമായിട്ടും കാണാം. ഇതൊക്കെ നിർഗുണോപാസന എന്ന രീതിയിലാണ് പുലർത്തി വരുന്നത്. എന്നാൽ തന്ത്രശാസ്ത്രം അതിൻ്റെ ആദ്യ തലത്തിൽ തീർച്ചയായിട്ടും വിഗ്രഹ ആരാധനയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, ഒരു മൂർത്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, ഒരു ദേവതയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. തന്ത്രയുടെ വിശകലനം തന്നെ മന്ത്രം, യന്ത്രം, ദേവത സമം തന്ത്രം എന്നാണ് നമ്മൾ പറയുക.
മന്ത്രം എന്താണ്? മന്ത്രം എന്ന് പറഞ്ഞാൽ മനനാത്രായതേതി മന്ത്രഃ എന്ന് നമ്മൾ പറയും. മനനം ചെയ്യുന്നവനെ എല്ലാ ദുഃഖദുരിതങ്ങളിൽ നിന്നും രക്ഷിക്കുന്ന വളരെ ഡിവൈനായിരിക്കുന്ന ഒരു ശക്തി ചൈതന്യം ആണ് മന്ത്രം എന്ന് പറയുന്നത്. ഒരുപാട് ഡെഫിനിഷനുകൾ മന്ത്രശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ മന്ത്രം പ്രതിഫലിപ്പിക്കുന്ന ഒരു ഡിവൈസ് ഉണ്ടായിരിക്കും. അത് ആണ് യന്ത്രം എന്ന് പറയുന്നത്. അതൊരു ജോമെട്രിക്കൽ ഫോമാണ്. കാരണം ദേവത എപ്പോഴും സൂക്ഷ്മ തലത്തിലുള്ളതാണ്. ആ സൂക്ഷ്മതലത്തിലുള്ളതിനെ നമ്മളുടെ അഞ്ച് ഇന്ദ്രിയങ്ങൾ കൊണ്ട് ആദ്യഘട്ടത്തിൽ മനസ്സിലാക്കുക പ്രയാസമാണ്. മനുഷ്യൻ ഈ ലോകവുമായിട്ട് ബന്ധപ്പെടുന്നത് കണ്ണിൻ്റെ കാഴ്ച, ചെവിയുടെ കേൾവി, മൂക്കിൻ്റെ ഗന്ധം, നാവിൻ്റെ രുചി, ത്വക്കിൻ്റെ സ്പർശനം. ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളെയും അനുഭവിക്കുന്നത്. ഈ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമായ, പഞ്ച ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമായ ഒന്നിനെ അറിയാൻ സാധാരണഗതിയിൽ മനുഷ്യന് പ്രയാസമാണ്. അത് അതറിയണമെങ്കിൽ നമ്മളുടെ അഞ്ച് ഇന്ദ്രിയങ്ങൾക്കപ്പുറമായ തലം, ആറാം ഇന്ദ്രിയം, sixth sense, third eye open ആകണം. അപ്പോൾ ദേവത എപ്പോഴും സൂക്ഷ്മശരീരിയാണ്. ആ സൂക്ഷ്മശരീരി സൂക്ഷ്മലോക നിവാസിയാണ്. ആ സൂക്ഷ്മലോക നിവാസിയായിരിക്കുന്ന ദേവതയെ സ്ഥൂലത്തിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് കാണാനും സ്പർശിക്കാനും ഒക്കെ പറ്റുന്ന തരത്തിലൊരു വിഗ്രഹത്തിൻ്റെ രൂപത്തിൽ, ഒരു യന്ത്രത്തിൻ്റെ രൂപത്തിൽ, ഒരു മൂർത്തിയുടെ രൂപത്തിൽ, അല്ലെങ്കിൽ ഒരു ദേവതയുടെ ചിത്രങ്ങളായിട്ട് ഒക്കെ നമ്മളതിനെ കണ്ട് നമ്മൾ ആരാധിക്കുന്നു. ഇപ്പോൾ ക്ഷേത്രപൂജ അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. ബാഹ്യപൂജയാണ് ക്ഷേത്രപൂജ എന്ന് നമ്മൾ പറയും. കൗളമാർഗ ക്രിയ സാമാന്യാർത്ഥത്തിൽ. അവിടെ നമ്മളൊരു മൂർത്തിയെ കണ്ണുകൊണ്ട് കാണുന്നു. ഇപ്പോൾ നിങ്ങൾ ശബരിമല ധർമ്മശാസ്താവിനെ കാണാനായിട്ട് പോകുമ്പോൾ ആ ഭഗവാൻ അയ്യപ്പനെ നമ്മൾ കണ്ണുകൊണ്ട് നമ്മൾ കാണുന്നുണ്ട്. പ്രധാന ഇന്ദ്രിയമായിരിക്കുന്ന കണ്ണുകൊണ്ട് നമ്മൾ കാണുന്നു, അതിനെ ആരാധിക്കുന്നു. ചെവി കൊണ്ട് അവിടുത്തെ മന്ത്രങ്ങളും മണിനാദവും ഇടയ്ക്കനാദവും ശരണം വിളികളും ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അത് നമ്മുടെ ഉള്ളിൽ ഭക്തിയെ നിറയ്ക്കുന്നുണ്ട്, അല്ലേ? അവിടെയുള്ള വളരെ സാമ്പ്രാണികളും മറ്റുമൊക്കെ കത്തുമ്പോഴുണ്ടാകുന്ന ഗന്ധം, ആ ഡിവൈനായിരിക്കുന്ന ഗന്ധം നമ്മുടെ മൂക്കിലൂടെ നമ്മളത് ആഹരിക്കുന്നുണ്ട്, നമ്മുടെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. അത് നമ്മുടെ ഉള്ളിലൊരു ഡിവിനിറ്റിയെ അല്ലെങ്കിൽ ഒരു ഭക്തിയെ, ഒരു ദൈവീകതയെ നിറയ്ക്കുന്നുണ്ട്. നമ്മളവിടുത്തെ നെയ്യ് അല്ലെങ്കിൽ അവിടുത്തെ അരവണ, അപ്പം, ഇങ്ങനെയുള്ള വഴിപാടുകൾ നടത്തി അവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു പ്രസാദം നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ മറ്റൊരു ഇന്ദ്രിയമായിരിക്കുന്ന നാവ് രുചിയെ ആസ്വദിക്കുന്നുണ്ട്. അതും ഭഗവാന്റെ പാൽപ്പായസം, ഭഗവാന്റെ നൈവേദ്യം എന്ന രീതിയിൽ അത് കഴിക്കുമ്പോഴും നമ്മൾ സാധാരണ ചോറ് കഴിക്കുന്ന പോലെയല്ലല്ലോ അമ്പലപ്പുഴ പാൽപ്പായസം, ഗുരുവായൂരുള്ള പ്രസാദങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നത് ഒരു ഭക്തിഭാവത്തിലാണ്. ഭഗവാന് സമർപ്പിച്ചത് ഞാൻ കഴിക്കുന്നു എന്ന ഒരു മനോഭാവത്തിലാണ്. അതാണ് അതിൻ്റെ വ്യത്യാസം.
വീട്ടിലുണ്ടാക്കുന്നതും പാൽപ്പായസമാണ്, ഗുരുവായൂരുണ്ടാക്കുന്നതും പാൽപ്പായസമാണെന്നിരിക്കട്ടെ. പക്ഷെ വീട്ടിൽ സാധാരണ ഒരു തലത്തിലാണ് നമ്മളതിനെ കാണുക. ഗുരുവായൂർ അപ്പന് അപ്പന് നിവേദിച്ച പാൽപ്പായസോ അതിനൊരു ദൈവീകത നമ്മൾ കൊടുക്കും. ഭക്തിയോടെ വളരെ ശുദ്ധമായിട്ടൊക്കെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുക. ആ ക്ഷേത്രത്തിലുള്ള ആ സ്പർശനം, ക്ഷേത്രത്തിലുള്ള ഇരിപ്പ്, ക്ഷേത്രത്തിൻ്റെ അങ്കണത്തിലുള്ള നടപ്പ്, അത് നമ്മളുടെ ത്വക്കിന് സ്പർശനം നൽകുന്നുണ്ട്. അതും ഒരു ഡിവൈനായിരിക്കുന്ന അനുഭവമാണ് നമ്മുടെ ഉള്ളിൽ സൃഷ്ടിക്കുന്നത്. അപ്പോൾ അഞ്ച് ഇന്ദ്രിയങ്ങളെ, കണ്ണ്, കാഴ്ച, ചെവി, കേൾവി, മൂക്ക്, ഗന്ധം, നാവ്, രുചി, ത്വക്ക്, സ്പർശനം, ഇതിലൂടെ നമുക്ക് കാണാനും കേൾക്കാനും രുചിക്കാനും മണക്കാനും സ്പർശിക്കാനും ഉതകുന്ന തരത്തിലാണ് ഈ ലോകം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് നമ്മൾ ആസ്വദിക്കുന്നത്. ഇതാണ് ഭൗതിക ലോകമെന്ന് പറയുന്നത്. ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് സാധാരണഗതിയിൽ സൂക്ഷ്മതലത്തിലുള്ള ഒന്നിനെ കാണാൻ സാധിക്കില്ല. ദേവ ദേവത സൂക്ഷ്മലോക നിവാസിയാണെങ്കിലും നമുക്ക് കാണാൻ, നമുക്കറിയാൻ, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി അതിനെ ഒരു മൂർത്തിയുടെ രൂപത്തിൽ, ഒരു വിഗ്രഹത്തിൻ്റെ രൂപത്തിൽ, അല്ലെങ്കിൽ നമ്മൾ ദേവതകളുടെയൊക്കെ പല ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. പല ശിവൻ്റെ ചിത്രങ്ങളുണ്ട്, വിഷ്ണുവിൻ്റേതുണ്ട്, ഗണപതിയുടേതുണ്ട്, സുബ്രഹ്മണ്യൻ്റേതുണ്ട്, ദേവിമാരുടേതുണ്ട്, സൂര്യൻ്റെയൊക്കെ ചിത്രങ്ങളുണ്ട്. ഇതിനെ നമ്മൾ ആരാധിക്കാറുണ്ട്. പ്രധാന ആറ് സമ്പ്രദായങ്ങൾ നമ്മളുടെ തന്ത്രശാസ്ത്രത്തിലെ ഉപാസനയുമായി ബന്ധപ്പെട്ടിട്ട് വരാറുണ്ട്. ശൈവം, വൈഷ്ണവം, ഗാണപത്യം, സ്കാന്തം, ശാക്തേയം, സൗരം എന്ന് നമ്മൾ പറയും. വിഷ്ണു, ശിവൻ, ദേവി, ഗണപതി, സുബ്രഹ്മണ്യൻ, സൂര്യൻ. അപ്പോൾ തന്ത്രശാസ്ത്രം എന്ന് പറയുന്നത്, തന്ത്രത്തിലേക്ക് നമ്മൾ എത്തുന്നത് ഒരു മന്ത്രജപത്തിലൂടെ ആ മന്ത്രത്തെ റിഫ്ലക്റ്റ് ചെയ്യിപ്പിക്കുന്ന, പ്രതിഫലിപ്പിക്കുന്ന ആ ദേവതയുടെ സൂക്ഷ്മരൂപിയായ ദേവതയെ സ്ഥൂലത്തിൽ ഒരു ജോമെട്രിക്കൽ ഫോമിലാക്കി വെച്ചിരിക്കുന്ന യന്ത്രങ്ങളിലൂടെ. അപ്പോൾ പല യന്ത്രങ്ങളുണ്ടല്ലോ, ശ്രീയന്ത്രം, ത്രിപുര യന്ത്രം, ഭൈരവ യന്ത്രം, ശൈവ യന്ത്രങ്ങൾ, വൈഷ്ണവ യന്ത്രങ്ങൾ, വിവിധ യന്ത്രങ്ങളുണ്ട്. അതെല്ലാം ആ ദേവതയുടെ സൂക്ഷ്മരൂപിയായ ദേവതയെ നമുക്ക് കണ്ടറിഞ്ഞ് തൊട്ടറിഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മൾ വെച്ചിരിക്കുന്നതാണ്. ക്ഷേത്രത്തിലെ വിഗ്രഹം ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ്. അപ്പോൾ മന്ത്രം, യന്ത്രം, ദേവത എന്ന് പറയും. ആ യന്ത്രത്തിലൂടെയാണ്, ആ യന്ത്രത്തിൽ കുടികൊള്ളുന്ന സൂക്ഷ്മമായ ഒരു ചൈതന്യത്തെ, ദേവതാ ചൈതന്യത്തെ ഉപാസനയിലൂടെ നമ്മൾ തൊട്ടറിയുന്നു, സൂക്ഷ്മതലത്തിൽ നമ്മൾ അറിയുന്നു. അങ്ങനെ ആ ദേവതാ ദർശനം നമുക്കുണ്ടാകുന്നു. ഇതാണ് തന്ത്രശാസ്ത്രം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ദേവതയിലേക്ക് എത്തണമെങ്കിൽ ഒരു മന്ത്രം വേണം, ഒരു യന്ത്രം വേണം. അതുകൊണ്ട് മാത്രമേ ദേവതയിലേക്ക് എത്താൻ പറ്റൂ. അപ്പം നമ്മൾ ഒരാളെ ഫോൺ വിളിക്കുകയാണ്, നമ്മളുടെ ലക്ഷ്യം ആ വ്യക്തിയെ ഫോണിൽ കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഫോണാണ് അവിടെ യന്ത്രമായിട്ട് നമ്മൾ ഉപയോ ഉപയോഗിക്കുക, അല്ലേ? നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന നമ്മളുടെ ഭാഷ, അത് ആദ്യഘട്ടത്തിലെ മന്ത്രമായിട്ടത് വരുന്നു. ഇത് തന്നെയാണ് ഒരു ദേവതയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. മന്ത്രം നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷയാണ്, യന്ത്രം ആ ദേവതയിലേക്ക് എത്തുന്നതിനുള്ള ഡിവൈസാണ്, ഉപകരണമാണ്. അങ്ങേ തലക്കിലുള്ള നമ്മുടെ ലക്ഷ്യമാണ് ആ ദേവത എന്ന് പറയുന്നത്. ഇതാണ് തന്ത്രശാസ്ത്രം എന്ന് പറയുന്നത്. തന്ത്രം നമ്മൾ ചെയ്യുന്നത് എപ്പോഴും ഏതാണ്ട് എൺപത് ശതമാനത്തിലധികം ഉപാസനകളിലും ആദ്യഘട്ടത്തിലൊക്കെ ഒരു സഗുണോപാസനയോട് കൂടിയിട്ടാണ്, ഒരു ആകാര രൂപത്തിലുള്ള ആരാധനകളാണുള്ളത്. പിന്നീട് അത് സൂക്ഷ്മതലത്തിലേക്ക് വന്ന് തേർഡ് ഐ ഓപ്പൺ ആകുന്ന സമയത്ത് സൂക്ഷ്മ ഉപാസനകളായിട്ടത് മാറും. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിലുള്ള തന്ത്രശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ തന്ത്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന അനന്തമായ ശക്തി ചൈതന്യങ്ങളെ കൃത്യമായ ശാസ്ത്രീയമായ, അതാണ് തന്ത്രശാസ്ത്രം, ശാസ്ത്രീയമായ മെത്തേഡുകളിലൂടെ. ഇത് നമ്മളുണ്ടാക്കിയ മെത്തേഡല്ല, ദേവതയെ ദർശിച്ച, ദേവതയെ സാക്ഷാത്കരിച്ച ഋഷിമാർ ഉണ്ടാക്കിയ മെത്തേഡുകളാണ്. അപ്പോൾ അത് നമ്മൾ സ്വജീവിതത്തിൽ അനുഷ്ഠിക്കുക വഴി ആ ഒരു മെത്തേഡിലൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കും ദേവതയെ ദർശിക്കാൻ കഴിയും. അപ്പം മന്ത്രവും യന്ത്രവും ദേവതയും ചേരുമ്പോഴാണ് തന്ത്രശാസ്ത്രത്തിന് പൂർണ്ണതയുണ്ടാകുക. തന്ത്രയിൽ പലതരത്തിലുള്ള ഉൾപ്പിരിവുകൾ നമുക്ക് തന്ത്രശാസ്ത്രത്തിൽ കാണാം. നമ്മൾ സാധാരണ തന്ത്ര എന്ന് നമ്മൾ പറയുമ്പോൾ സാമാന്യ അർത്ഥത്തിൽ നമ്മൾ എന്താണ് തന്ത്ര എന്ന് പറഞ്ഞാൽ വിചാരിക്കുക, അവൻ വളരെ വലിയ തന്ത്രശാലിയാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അവൻ വളരെ വലിയ തന്ത്രശാലി ശാലിയാണ്, അല്ലെങ്കിൽ അവൻ ചില തന്ത്രങ്ങൾ ഉപയോഗിച്ച് ചില കാര്യങ്ങൾ നേടിയെടുക്കുന്നവനാണ്. ഒരു ചിലരതിനെ ഒരു കൗശലമായിട്ടും ചിലർ തന്ത്ര എന്ന് പറയുന്നത് ഒരു തട്ടിപ്പായിട്ടും കബളിപ്പിക്കലായിട്ടുമൊക്കെ ആ വാക്കിന് പല അർത്ഥങ്ങൾ കൊടുക്കാറുണ്ട്. എന്നാൽ നമ്മുടെ സനാതനധർമ്മ പാരമ്പര്യത്തിലേക്ക് വന്നാൽ തന്ത്രശാസ്ത്രം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഭൗതികവും ആത്മീയവുമായ എല്ലാ ആഗ്രഹങ്ങളും നേടിത്തരാൻ സാധിക്കുന്ന ഒരു ശാസ്ത്രം എന്ന വിധത്തിലാണ്. അതാണ് നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന അനന്തമായ ശക്തി ചൈതന്യങ്ങളെ വികസിപ്പിച്ച് ഭൗതിക രംഗത്തും ആത്മീയ രംഗത്തും ധനധാന്യ സമ്പദ് സമൃദ്ധിയോടെ ആയുരാരോഗ്യ ഐശ്വര്യത്തോടെ ജീവിക്കാൻ നമ്മളെ പ്രാപ്തമാക്കുന്ന ശാസ്ത്രമാണ് തന്ത്രം എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഈ തന്ത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത. കേവലം ആത്മീയ പുരോഗതി, മോക്ഷം മാത്രം നേടിത്തരുന്ന ശാസ്ത്രമല്ല. ഭൗതികമായിട്ട് നമുക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അത് നല്ലതാവാം ചീത്തയാവാം, എന്തും നമുക്ക് തന്ത്രം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കും. പക്ഷേ ആരോഗ്യകരമായ കാര്യം നല്ലതിനെ തേടുക എന്നുള്ളതാണ്. തന്ത്രശാസ്ത്രം പ്രധാനമായിട്ടും ശിവനെയും ശക്തിയെയും അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ശാസ്ത്രമാണ്. ശിവൻ എന്ന് പറഞ്ഞാൽ മഹത്തായൊരു ബോധമാണ് എന്ന് പറയും. അഖണ്ഡമായ അനന്തമായ ഒരു ബോധമാണ് ശിവൻ. നിശ്ചലമായ നിർഗുണമായ സംശുദ്ധമായ പൂർണ്ണബോധമാണ് ശിവനെന്നാണ് പറയുക. ആ ശിവൻ നിശ്ചലാവസ്ഥയിലിരിക്കുന്നു, നിർഗുണാവസ്ഥയിലിരിപ്പിക്കുന്നു. അതിലേക്ക് ചലിച്ച് എത്തുന്ന ശക്തിയാണ്, ഊർജമാണ് ദേവി എന്ന് നമ്മൾ പറയും. അതാണ് ശിവനും ശക്തിയും. സഗുണമായതാണത്, ചലനാത്മകമാണ് ശക്തി. ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വതിൻ്റെയും സൃഷ്ടിക്ക് കാരണമായ ഊർജമാണ് ദേവി അല്ലെങ്കിൽ ശക്തി എന്നാണ് തന്ത്രശാസ്ത്രം പറയുക. അപ്പം ശിവനും ശക്തിയും ചേർന്നാണ് യഥാർത്ഥത്തിലുള്ള തന്ത്രശാസ്ത്രം എന്ന് നമ്മൾ പറയുന്നത്. തന്ത്രശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങളാണ് ഇതെല്ലാം. തന്ത്രയിൽ ഒരുപാട് ഉൾപ്പിരിവുകളുണ്ട്, പല ദേവതാ ഉപാസനകളുണ്ട്, പല ഉപദേവതാ ഉപാസനകളുണ്ട്, പല മെത്തേഡുകളുണ്ട്. പക്ഷേ അടിസ്ഥാനം എന്താണ്? ശിവനും ശക്തിയുമാണ്.
തന്ത്രശാസ്ത്രത്തിൽ പല മെത്തേഡുകൾ ഉപയോഗിക്കാറുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. പ്രധാനമായും നമ്മളുടെ ഉള്ളിൽ കുടികൊള്ളുന്ന കുണ്ഡലിനി ശക്തിയെ ഉണർത്തുക, അതിനാവശ്യമായിരിക്കുന്ന വ്യത്യസ്തമായിരിക്കുന്ന ചില മന്ത്രങ്ങൾ, ചില പ്രത്യേക പ്രാണായാമങ്ങൾ, ചില പ്രത്യേക മുദ്രകൾ, യന്ത്രങ്ങൾ, ഇങ്ങനെയുള്ള പലതും ഉപയോഗിച്ചു കൊണ്ടിട്ടാണ് ഈ ഒരു ശക്തിവിശേഷത്തെ നമ്മൾ ഉണർത്തുന്നത്, ഉയർത്തുന്നത്. കുണ്ഡലിനി ശക്തിയുടെ ഉണർവ് തന്നെയാണ് തന്ത്രശാസ്ത്രം. മൂലാധാരത്തിൽ കുടികൊള്ളുന്ന ശക്തി ഷഠാധാര ചക്രങ്ങളെ ഭേദിച്ചുകൊണ്ട് സഹസ്രാരത്തിൽ കുടികൊള്ളുന്ന ശിവനുമായി ഒന്നു ചേരുന്നു. ശിവനും ശക്തിയും നമ്മൾ ആദ്യം പറഞ്ഞു അല്ലേ? ലളിതാ സഹസ്രനാമമൊക്കെ വായിക്കുമ്പോൾ ശിവകാമേശ്വരാംഗസ്ഥ ശിവാസ്വാധീന വല്ലഭ എന്ന് നമ്മൾ വായിച്ചിട്ടുണ്ട്. ആ തൻ്റെ കാമേശ്വരനായ ശിവനെ പ്രാപിക്കുവാൻ വേണ്ടി ശക്തി മൂലാധാരത്തിൽ നിന്ന് സ്വാധിഷ്ഠാന മണിപൂരക അനാഹത വിശുദ്ധി ആജ്ഞ ആകുന്ന ആറ് ചക്രങ്ങളെ ഭേദിച്ചുകൊണ്ട് ഏഴാം തലത്തിൽ സഹസ്രാരപത്മത്തിൽ ശിവനിലേക്ക് എത്തിച്ചേരുന്നു. അപ്പോൾ മൂലാധാരത്തിൽ കുടികൊള്ളുന്ന ശക്തിയെ വലിച്ചുയർത്തുവാൻ വേണ്ടി, അല്ലെ ഉയർത്തിവിടുവാൻ വേണ്ടി നമ്മൾ ഈ പറഞ്ഞ പ്രാണായാമങ്ങൾ, മന്ത്രജപങ്ങൾ, ധ്യാനങ്ങൾ, പ്രത്യേക മുദ്രകൾ, അല്ലെങ്കിൽ ചില പ്രത്യേക യന്ത്രങ്ങൾ, ദേവതകൾ, ഇതിനെയൊക്കെ നമ്മൾ അവലംബമാക്കിയെടുക്കുന്നു. ഇതാണ് തന്ത്ര. നമ്മൾ പൊതുവേ കേരളത്തിലേക്കൊക്കെ വരുമ്പോൾ, കേരളത്തിലെ മാത്രമല്ല പൊതുവേ തന്ത്രശാസ്ത്രത്തിൽ പറയുമ്പോൾ ദക്ഷിണാചാരവും വാമാചാരവും നമുക്ക് കേട്ടിട്ടുണ്ട്. ദക്ഷിണാചാരവും വാമാചാരവും എന്ന് പറയും. അതിൽ ദക്ഷിണാചാരം എന്ന് പറഞ്ഞത് പൂർണ്ണമായും സാത്വികമായിരിക്കുന്ന ആരാധനാക്രമങ്ങളാണ് ദക്ഷിണാചാരത്തിൽ പിന്തുടരുക. റൈറ്റ് ഹാൻഡ് പാത്ത് എന്നൊക്കെ ചിലർ പറയാറുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ തന്ത്രവിധികളൊക്കെ ഈ ദക്ഷിണ ആചാര മാർഗത്തിലുള്ളതാണ്. അതിൻ്റെ പ്രതിഷ്ഠാവിധികൾ, നിത്യകർമ്മ പൂജാവിധികൾ, ഉത്സവങ്ങൾ, ഇതൊക്കെ കേരളത്തിൽ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ദക്ഷിണാചാര ഭാഗമാണ് നമ്മൾ പിന്തുടരുന്നത് അല്ലേ. കേരള തന്ത്രത്തിൻ്റെ ആധികാരിക ഗ്രന്ഥമായിട്ട് പൊതുവെ പറയാറുള്ളത് തന്ത്രസമുച്ചയമാണ്. ചേന്നാസ് നാരായണൻ നമ്പൂതിരി രചിച്ചിരിക്കുന്ന തന്ത്ര സമുച്ചയമാണ് നമ്മൾ ഇതിലായിട്ട് എടുക്കുക. ഇനി നമ്മൾ നേരെ ഉത്തരേന്ത്യയിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ കാമാഖ്യ പോലെയുള്ള ചില ക്ഷേത്രങ്ങളുണ്ട്. നമ്മളീ കാണുന്ന ദക്ഷിണാചാര രീതികളല്ല അവിടെ കാണുക. പൊതുവെ വാമാചാര രീതിയാണ് അവിടെ ഉപയോഗിക്കുക. ദക്ഷിണാചാരത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് വാമാചാരം എന്ന് പറയുക. വളരെ തീവ്രമായ ഉഗ്രമായ സാധനകളാണ് അതിൻ്റെ അകത്ത് വരിക, ഈ വാമാചാര ഭാഗത്ത് നമ്മൾ വരിക. ദക്ഷിണാചാരം ആണെങ്കിലും വാമാചാരമാണെങ്കിലും കൃത്യമായിട്ട് നമ്മളൊരു ഗുരുവിൻ്റെ കീഴിൽ നമ്മൾ പഠിക്കണം. തന്ത്ര പലപ്പോഴും അപകടം പിടിച്ചൊരു മേഖലയാണ്. ഇപ്പം നമ്മൾ യോഗശാസ്ത്രമോ കുണ്ഡലിനി ശാസ്ത്രമോ ഒക്കെ അത്ര അപകടം നിറഞ്ഞതല്ല. പക്ഷെ തന്ത്രശാസ്ത്രത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പിഴവുകൾ നമുക്ക് സംഭവിച്ചാൽ അത് നമ്മളുടെ ഭൗതിക ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. അതിൽ ജപിക്കുന്ന മന്ത്രങ്ങൾ, യന്ത്രങ്ങൾ, ഇതൊക്കെ തെറ്റായ രീതിയിൽ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ വളരെ വലിയ പ്രശ്നങ്ങൾ നമുക്ക് ജീവിതത്തിലുണ്ടാകും. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന കാര്യം, തന്ത്രശാസ്ത്രം ഒരു യഥാർത്ഥ ഗുരുവിൽ നിന്ന് ശീലിക്കുക, ഒരു നല്ലൊരു ആചാര്യനിൽ നിന്ന് സ്വീകരിക്കുക. ഒരാചാര്യനെ, ഗുരുവിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അദ്ദേഹം ശരിയായ ഗുരുപരമ്പരാ സമ്പ്രദായത്തിൽ പെട്ടയാളാണോ എന്ന് നമ്മൾ നോക്കണം. എന്താണ് യഥാർത്ഥ ഗുരുപരമ്പര എന്ന് പറഞ്ഞാൽ? സദാശിവ സമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യ പര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഒരു ശ്ലോകം കേട്ടിട്ടില്ലേ? മഹാദേവനിൽ നിന്ന് ഉത്ഭവിച്ച ആർഷ ഋഷി പരമ്പരയിൽപ്പെട്ട അനേകം ഗുരുക്കന്മാർ, അവരുടെ സമ്പ്രദായങ്ങൾ ഇവിടെയുണ്ട്. അഗസ്ത്യൻ്റെ, വിശ്വാമിത്രൻ്റെ, വസിഷ്ഠൻ്റെ, ദുർവാസാവിൻ്റെ സമ്പ്രദായങ്ങൾ, അതുപോലെ തന്നെ ആദിനാഥൻ, ദത്താത്രേയൻ, ഗോരഖനാഥൻ, മത്സ്യേന്ദ്രനാഥൻ തുടങ്ങിയിരിക്കുന്ന മഹാഗുരുക്കന്മാരുടേതായിരിക്കുന്ന കാര്യങ്ങൾ. അങ്ങനെ തന്ത്രശാസ്ത്രത്തിലും യോഗശാസ്ത്രത്തിലും ഒക്കെ ഇത്തരത്തിലുള്ള പല മഹാഗുരുക്കന്മാരും പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ പരമ്പരകൾ ഇന്നും ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ട്. അപ്പോൾ യഥാർത്ഥ ഒരു ഗുരുവിനെ, യഥാർത്ഥ ഒരു പരമ്പരയെ കണ്ടെത്തി തന്ത്രം അഭ്യസിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ യൂട്യൂബ് കണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തന്ത്രശാസ്ത്രത്തിൻ്റെ പുസ്തകം എടുത്തു വെച്ച് ഏതെങ്കിലും ഒരു ദേവതയുടെ മന്ത്രം ജപിച്ചതുകൊണ്ടോ പൂർണ്ണമായ ഫലം തന്ത്രയിലുണ്ടാവില്ല. പലതും അപകടമാണ് നമുക്ക് സൃഷ്ടിക്കുക. കാരണം തന്ത്രശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഊർജം കൊണ്ടുള്ള കളിയാണ്, ശക്തി കൊണ്ടുള്ള കളിയാണ്. അപ്പോൾ അത് തെറ്റിപ്പോയി കഴിഞ്ഞാൽ ആ ഊർജം, ശക്തി നമുക്ക് വിപരീത ഫലമാണ് ഉണ്ടാക്കുക. യൂട്യൂബിലും വാട്സപ്പിലും വരുന്ന മന്ത്രങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക, ഉപാസനാവിധികളൊക്കെ ഒഴിവാക്കുക. അത് നിങ്ങളൊരു നല്ലൊരു ഗുരുവിനെ കണ്ടെത്തി, ഒരു ആചാര്യനെ കണ്ടെത്തി, അദ്ദേഹത്തിൻ്റെ ഉപദേശം സ്വീകരിച്ചിട്ട് ആ ഗുരുപരമ്പരയിൽ യഥാവിധി അംഗമായിട്ട് ഒരു മന്ത്രദീക്ഷയെങ്കിലും ഉപദേശരൂപേണ സ്വീകരിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് ആ ഗുരുവിൻ്റെ പരമ്പരയുടെ ആ ഉപാസനാ ദേവതയുടെ പ്രൊട്ടക്ഷൻ നമുക്കുണ്ടാവുക. അതാണ് പല മന്ത്രങ്ങളും തന്ത്രശാസ്ത്രത്തിൽ കീലകം ചെയ്യപ്പെട്ടിരിക്കുകയാണ്, പൂട്ടിവെച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? അത് തുറക്കാനുള്ള താക്കോൽ ഗുരുവിൻ്റെ പരമ്പരയുടെ കയ്യിലാണ്. അവരിൽ നിന്ന് താക്കോൽ വാങ്ങിച്ചിട്ടത് തുറ താക്കോൽ വാങ്ങിച്ചാലേ നമുക്കത് തുറക്കാൻ പറ്റൂ, തന്ത്രയിലേക്ക് പ്രവേശിക്കാൻ പറ്റൂ. ഇല്ലേ നമ്മൾ പെരയ്ക്ക് ചുറ്റും താക്കോലില്ലാതെ കിടന്ന് കറങ്ങുന്ന പോലെ ഇരിക്കും. ഒരുപാട് നാളായിട്ട് ഏതെങ്കിലും മന്ത്രമൊക്കെ എടുത്ത് ഉപാസിക്കും, പക്ഷേ പൂർണ്ണ ഫലം കിട്ടില്ല. പല തിരിച്ചടികളും പലർക്കും ഉണ്ടാകാനുള്ള കാരണം അതാണ്. അതുകൊണ്ട് യഥാർത്ഥ ഒരു ഗുരുവിൽ നിന്ന്, യഥാർത്ഥ ഒരു ആചാര്യനിൽ നിന്ന്, നല്ലൊരു പരമ്പരയിൽ നിന്ന് നമ്മൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ആരിൽ നിന്നും പഠിക്കുക, ഏത് പരമ്പരയിൽ നിന്നും നിങ്ങൾക്ക് പഠിക്കാം. പക്ഷെ അതൊരു കൃത്യമായൊരു പാരമ്പര്യം അതിനുണ്ടാവണം. ഇപ്പം നമ്മളുടെ ഹിമാലയൻ സിദ്ധാശ്രമത്തിൻ്റെ കീഴിൽ ആയിരക്കണക്കിന് ആൾക്കാർ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായിട്ട് നാല് വർഷങ്ങളിലായിട്ട് തന്ത്രശാസ്ത്രം അഭ്യസിക്കുന്നുണ്ട്. നമ്മൾ പിന്തുടരുന്ന മാർഗം എന്ന് പറഞ്ഞാൽ സമയമാർഗമാണ്. ബാഹ്യപൂജകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. സാധാരണ ലൗകികരായവർക്ക് അവരുടെ ജീവിതത്തിൻ്റെ ഒരു അരമണിക്കൂറെങ്കിലും മുക്കാൽ മണിക്കൂറെങ്കിലും ഡെയിലി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാവുന്ന ലളിതമായ ലഘു തന്ത്ര ഉപാസനകളാണ് നമ്മൾ പഠിപ്പിക്കുക. നമ്മൾ ലൗകികന്മാർക്ക് എട്ട് മണിക്കൂർ പത്ത് മണിക്കൂറൊന്നും ഡെയിലി ഇരുന്ന് ഉപാസന ചെയ്യാൻ പറ്റില്ല. അതൊരു സന്യാസിക്കോ അല്ലെങ്കിൽ ഒരു ബ്രഹ്മചാരിക്കോ ഒക്കെ പറ്റും. വീട് വീടും ജോലിയും കൂടും കുടുക്കയും കുട്ടികളും ഭാര്യയും ഒക്കെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം, നിത്യ വൃത്തിക്ക് വേണ്ടി ഓടുന്നൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ തന്ത്ര ഉപാസനകളൊക്കെ പ്രയാസകരമാണ്. അപ്പോൾ നമ്മളുടെ ഗുരുനാഥൻ പരമപൂജനീയ സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസി ഹംസജി ഹിമാലയൻ സിദ്ധാശ്രമത്തിൽ അദ്ദേഹം ചിട്ടപ്പെടുത്തിയൊരു മാർഗമാണ് കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളായിട്ട് നമ്മൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആയിരക്കണക്കിന് ആൾക്കാരെ, അത് സ്ത്രീ പുരുഷ ഭേദമന്യേ ജാതി മത വ്യത്യാസമന്യേ തന്ത്രശാസ്ത്രത്തെ നമ്മൾ ലളിതമായിട്ട് പരി പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഇന്നേ വരെ ഒരാൾക്ക് പോലും ഒരു ദോഷവും ഉണ്ടായിട്ടില്ല, അവരുടെ ജീവിതത്തിലൊക്കെ പുരോഗതിയേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഹിമാലയ സിദ്ധാശ്രമത്തിൽ വന്ന് പഠിക്കണമെന്നല്ല പറഞ്ഞത്. നിങ്ങൾ തന്ത്ര പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിൽ നല്ലൊരു പരമ്പരയിൽ നിന്ന് പഠിക്കുക, അതിനെ നിങ്ങൾ കണ്ടെത്തുക. യൂട്യൂബിലും ഏതെങ്കിലും മാന്ത്രിക ഗ്രന്ഥങ്ങൾ എടുത്തു വെച്ചിട്ട് തനിയെ മന്ത്രം ജപിക്കരുത്, തനിയെ ഇങ്ങനെയുള്ള ഉപാസനകൾ രീതികൾ ചെയ്യരുത്. ചിലപ്പോൾ അത് വലിയ അപകടങ്ങൾ നമുക്ക് സൃഷ്ടിക്കാം. യഥാവിധി മന്ത്ര ഉപദേശം സ്വീകരിച്ചിട്ട് തന്ത്ര ചെയ്യാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ കാര്യങ്ങൾ അടുത്ത ഭാഗത്ത് നമുക്ക് പറയാം. നമസ്തേ. ഓം നമഃ ശിവായ.